നടി കമല വിടവാങ്ങി. മോഹൻലാലിന്റെ സിനിമകളിലെ സഹനടി. നടൻ റിയാസ് ഖാന്റെ ഭാര്യയുടെ അമ്മ. മരണം അസുഖത്തെ തുടർന്ന്. എന്നും നിഷ്കളങ്ക ഭാവം. അഭിനയിക്കുകയായിരുന്നില്ല ഒരു സിനിമയിലും. ജീവിതമായിരുന്നു അവർക്ക് എല്ലാം. വർഷങ്ങൾക്ക് മുൻപ് അഭിനയത്തോട് വിട പറഞ്ഞ കമല മരണത്തോടെയാണ് വീണ്ടും ഓർമ്മപ്പെടുത്തലാകുന്നത്. പ്രമുഖ നടി കമല കാമേഷ് അന്തരിച്ചു. 72 വയസ്സായിരുന്നു. പരേതനായ കാമേഷാണ് ഭർത്താവ്. 1974-ലായിരുന്നു സംഗീത സംവിധായകനായ കാമേഷുമായുള്ള കമലയുടെ വിവാഹം. എന്നാൽ 10 വർഷത്തെ ദാമ്പത്യ ജീവിതമേ താരത്തിന് വിധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 1984-ൽ കാമേഷ് അന്തരിച്ചു. വീണ്ടും അഭിനയത്തിൽ സജീവമായ കമല മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സജീവമായിരുന്നു. താരം ഒട്ടനവധി സിനിമകളിൽ ശക്തമായ കഥാപാത്രങ്ങളായി. മലയാളത്തിൽ 11 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നടൻ റിയാസ് ഖാന്റെ ഭാര്യാമാതാവാണ്. കമലയുടെ മകളും നടിയും നർത്തകിയുമായ ഉമയെയാണ് റിയാസ് ഖാൻ വിവാഹം കഴിച്ചത്. മലയാളത്തിൽ മോഹൻലാലിനൊപ്പമാണ് കൂടുതൽ സിനിമകളിൽ കമല വേഷമിട്ടത്. അതിൽ ചിലത് ആളൊരുങ്ങി അരങ്ങൊരുങ്ങി, അമൃതം ഗമയ, വീണ്ടും ലിസ, ഉത്സവപ്പിറ്റേന്ന് തുടങ്ങിയവയാണ് അതിൽ ചിലത്. RJ Balaji സംവിധാനം ചെയ്ത വീട്ടിലെ വിശേഷം എന്ന tamil ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.